നമസ്കാരം. മലയാള സിനിമകളുടെ ott അവകാശം വാങ്ങുന്നതിൽ പ്രമുഖ ott പ്ലാറ്റ്ഫോമുകൾ ഇപ്പോൾ പിന്നോട്ടാണ്. പഴയ പോലെ ഹിറ്റ് ചിത്രങ്ങൾ പോലും എടുക്കാൻ വൈകുകയാണ് ഒ ടി ടിക്കാർ. അതേസമയം dileep അഭിനയിച്ച പവി കെയർടേക്കർ, ബാന്ദ്ര, തങ്കമണി എന്നീ ചിത്രങ്ങളുടെ ott release സംബന്ധിച്ച് ഇതുവരെ ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല. ഇവയുടെ തിയേറ്റർ റിലീസ് കഴിഞ്ഞിട്ട് മാസങ്ങളായി. ഒപ്പം തിയേറ്ററിൽ വലിയ ചലനങ്ങൾ ഒന്നും ഉണ്ടാക്കാതെ പോയ ചിത്രങ്ങളാണ് ഇവ മൂന്നും. അതിനാൽ തന്നെ സുരക്ഷിതമായ ഒരു ഡീൽ ലഭിക്കാത്തതാണ് ചിത്രത്തിന്റെ ott release വൈകാൻ കാരണമെന്നാണ് സൂചന. മലയാളത്തിലെ വൻ ഹിറ്റായ മഞ്ഞുമ്മൽ ബോയ്സ് തന്നെ വളരെ വിലപേശലുകൾക്ക് ശേഷമാണ് ott അവകാശം വിറ്റതെന്നാണ് വിവരം. പ്രമുഖ താരങ്ങളുടെ അടക്കം ചിത്രങ്ങളുടെ ott അവകാശം നേരത്തെ വിറ്റുപോകുന്നില്ല. ott വിൽപ്പനയിൽ മലയാളത്തിന് ലഭിക്കുന്ന തിരിച്ചടിയുടെ സാക്ഷ്യമാണ് നടൻ ദിലീപിന്റെ അവസാനത്തെ മൂന്ന് ചിത്രങ്ങൾ ഇതുവരെ ഒരു ott പ്ലാറ്റ്ഫോമും വാങ്ങിയില്ല എന്നത്. ദിലീപിന്റെ മാർച്ചിലിറങ്ങിയ തങ്കമണി ഏപ്രിൽ മാസത്തിൽ ഒ ടി ടിയിൽ എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ തുടർന്ന് അപ്ഡേറ്റുകളൊന്നും ഇതുവരെയും വന്നിട്ടില്ല. ഈ ചിത്രം പോലെ തന്നെ പവി കെയർടേക്കറും ബാന്ദ്രയും ഇതുവരെ ott ഡീലുകൾ ഒന്നും ഉറപ്പിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ ബാന്ദ്ര എത്തുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ ചിത്രം എത്തിയേക്കും എന്ന റിപ്പോർട്ടുകളും ചില സൈറ്റുകളിൽ നൽകിയിരുന്നു. എന്നാൽ ചിത്രം ഇതുവരെയും ഒരു സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളിലും ലഭ്യമായില്ല.